Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഗാർലിക് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ചധികം വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോള കുറച്ച് വലുതാക്കിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ക്യൂബ്സായിട്ട്. അതുപോലെ കാപ്സിക്കം കൂടി എടുക്കണം. കാപ്സിക്കം ഇത് സവോളയുടെ വലിപ്പത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ നമ്മളൊന്ന് കലക്കിയെടുത്ത് മാറ്റി വെക്കണം. അതിലേക്കായിട്ട് ഞാൻ ഒരു നാല് സ്പൂൺ ടേ ടീസ്പൂണാണ് കോൺഫ്ലോറാണ് ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് കൂടാതെ ഇത് നമുക്ക് അതിൻ്റെ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ആദ്യം തന്നെ അത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ അതുപോലെ നമുക്കതിലേക്ക് സോസുകളുടെ മിക്സാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ സോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ടൊമാറ്റോ സോസും അതുപോലെ സോയാ സോസുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ ചിക്കനൊക്കെ വേവിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഷുഗർ നന്നായി അതിൽ മിക്സ് ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെക്കാം. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഗാർലിക്കും പച്ചമുളകും സവോളയും കൂടി ഇട്ട് കൊടുക്കാം. കാപ്സിക്കം ഉണ്ടെങ്കിൽ കാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കണം. കാപ്സിക്കം ഗാർലിക് ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കൊടുക്കും. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാതിരുന്നത് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊന്നും വരണ്ട, കുറച്ചൊന്ന് വാടി വരുന്ന സമയത്തേക്ക് നമുക്ക് ചിക്കൻ കുറച്ച് ചിക്കനും ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് സോയാ സോസ്, ഒരു ചെറിയ ടീസ്പൂണോളം സോയാ സോസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ചിക്കൻ അതിൽ കിടന്നൊന്ന് വേവണം. അതിനുവേണ്ടി ഒരല്പം വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുക പാകത്തിന്. അതും കൂടി ഇട്ടതിന് ശേഷം ഞാൻ അടച്ച് വെച്ചാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നന്നായി നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഗാർലിക്കും സവോളയുടെയും അതുപോലെ സോയാ സോസിൻ്റെയും ഒക്കെ ടേസ്റ്റ് ചിക്കനിലേക്ക് പിടിച്ചതിന് ശേഷം ചിക്കൻ വെന്ത് വരണം. ആ ഒരു പരുവത്തിൽ വെന്ത് വരണം. അപ്പോൾ അടച്ച് വെച്ച് നമ്മൾ വേവിച്ചിട്ടുണ്ട്. ചിക്കൻ വന്ന് വെന്ത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഇനി അടുത്താണ് ചെയ്യേണ്ടത്. നമ്മൾ സോസ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ നേരത്തെ, അത് ആ സോസുകൾ ഇതിലേക്ക്, സോസിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗാർലിക് ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചധികം സോസുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ചിക്കനാണ്. അപ്പോൾ സോസുകൾ അധികം യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചെയ്യണം ചെയ്യാൻ ഇഷ്ടമുണ്ടാവണമെന്നില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ ഒരു വെറൈറ്റി ചിക്കൻ റെസിപ്പി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ നമ്മൾ ആ കോൺഫ്ലോറിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് സ്പ്രിങ് ഓനിയനും സെലറിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയും കൂടിയാണ് ഈ ഗാർലിക് ചിക്കൻ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.